2026-ലെ ട്വന്റി ട്വന്റി ലോകകപ്പ് ഫെബ്രുവരിയിലാണ് ആരംഭിക്കുന്നത്. ഇന്ത്യയും ശ്രീലങ്കയും വേദിയായി മാറുന്ന ട്വന്റി ട്വന്റി ലോകകപ്പ് ആരംഭിക്കാൻ ആഴ്ചകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ സൂപ്പർ താരങ്ങളുടെ പരിക്ക് ടീമുകൾക്ക് വലിയ തിരിച്ചടിയായി മാറുകയാണ്. ലോകകപ്പിലെ വമ്പന്മാരായ ഓസ്ട്രേലിയയ്ക്ക് വലിയ തിരിച്ചടി ഏറ്റിരിക്കുകയാണ്. അവരുടെ വെടിക്കെട്ട് ബാറ്ററായ ടിം ഡേവിഡിന് പരിക്ക് പറ്റിയതാണ് ഓസീസിനെ ആശങ്കപ്പെടുത്തുന്നത്. മികച്ച ഫോമിൽ തുടരുന്ന താരത്തിന് ബിഗ് ബാഷ് ലീഗിന്റെ മത്സരത്തിനിടയിലായിരുന്നു പരിക്ക് പറ്റിയത്. ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ ഓസ്ട്രേലിയയുടെ മധ്യനിരയിൽ റൺ അടിച്ചുകൂട്ടാൻ കഴിവുള്ള താരമാണ് ടിം ഡേവിഡ്. താരത്തിന്റെ പരിക്ക് ലോകകപ്പിന് മുമ്പ് മാറുമെന്ന പ്രതീക്ഷയിലാണ് ഓസ്ട്രേലിയ. പാകിസ്ഥാൻ ബൗളിംഗിന്റെ കുന്തമുനയായ പേസർ ഷാഹിൻ ഷാ അഫ്രീദിക്കും പരിക്ക് പറ്റിയത് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനും ആശങ്ക നൽകിയിരിക്കുകയാണ്. ഓസ്ട്രേലിയയിൽ നടക്കുന്ന ബിഗ് ബാഷ് ലീഗിൽ വച്ചാണ് പാകിസ്ഥാൻ പേസർക്കും പരിക്ക് പറ്റിയത്. ഫീൽഡിങ്ങിനിടയിൽ കാൽമുട്ടിനാണ് താരത്തിന് പരിക്ക് പറ്റിയത്. ഷഹീൻ ഷാ അഫ്രീദിയുടെ പരിക്ക് പാകിസ്ഥാൻ ടീമിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. എന്നാൽ നിലവിൽ മികച്ച ഫോമിലല്ല താരം. ബിഗ് ബാഷ് ലീഗിൽ ഒരു മികച്ച പ്രകടനം നടത്താൻ താരത്തിന് കഴിഞ്ഞിട്ടില്ല. കളിച്ച മത്സരങ്ങളിൽ ആകെ 2 വിക്കറ്റ് മാത്രമാണ് താരം നേടിയിട്ടുള്ളൂ.